ഇറാനെ ലക്ഷ്യമാക്കി അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ US president Donald Trump നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനിൽ ചെറിയ തോതിലെങ്കിൽ പോലും സ്ഫോടനം നടത്തിയതായി തന്നെ ഇവർ അവകാശപ്പെടുന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് ട്രംപ് നൽകിയിരിക്കുന്നത്. അമേരിക്കയുമായി ഒരു സംഘർഷം ആഗ്രഹിക്കുന്നില്ല എന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയൻ പറഞ്ഞതിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാൻ ഭരണകൂടവുമായി തന്നെ അമേരിക്ക ചർച്ച നടത്തിയേക്കും എന്ന വെളിപ്പെടുത്തലുമായി തന്നെയാണ് ട്രംപ് രംഗത്ത് വന്നത്. ഇറാൻ സൈനിക മേധാവി വാഷിംഗ്ടണുമായി തന്നെ കടുത്ത മുന്നറിയിപ്പ് നൽകിയതുപോലെ തന്നെ വലിയ രീതിയിൽ ഒരു അഭിമുഖം നടത്തിയതിലൂടെ ട്രംപ് ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചർച്ചകളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുമോ എന്നതാണിപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നതെന്നും എന്നാൽ ഇതിൽ കൂടുതലായി തന്നെ തനിക്കൊന്നും പറയാൻ പറ്റില്ല എന്നതായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. യുദ്ധസാധ്യത തള്ളിക്കളയാതെ തന്നെ നയതന്ത്ര നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നതായിരുന്നു ട്രംപ് നൽകിയ സൂചനയിൽ വ്യക്തമായതും. ഇറാൻ നമ്മോട് സംസാരിക്കുന്നുണ്ട് എന്നും ഏതെങ്കിലും തരത്തിൽ അത് സാധ്യമാകുമോ എന്നത് നമുക്ക് നോക്കാമെന്നും ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്ന് കാണാമെന്നതായിരുന്നു ട്രംപ് ഈ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴും അമേരിക്കയുടെ വമ്പൻ നാവിക വ്യൂഹമാണിപ്പോൾ ഇറാൻ തീരത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതും ഒരു വസ്തുതയായി തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിലൂടെ ട്രംപ് വലിയ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങിയില്ലെങ്കിൽ പോലും ഇറാനിൽ വലിയ രീതിയിൽ അല്ലെങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ നടത്താൻ ഇപ്പോൾ ട്രംപ് അവിടെ സാധ്യതകൾ തേടുകയാണ് എന്നതാണ് മറ്റൊരു വസ്തുതയായി എടുത്തു പറയേണ്ടത്. ഇറാൻ ഒരു യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല, ഒരു തരത്തിലും അത് ആഗ്രഹിക്കുന്നതുമില്ല. അത്തരമൊരു യുദ്ധം ഇറാനെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ മേഖല ആ ഒരു രീതിയിലേക്ക് താല്പര്യങ്ങൾ അനുസൃതമായി തന്നെ ഇരിക്കില്ല എന്നതാണ് ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് ഒരു സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഇറാൻ തങ്ങളോട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് US president Donald Trump പ്രതികരിച്ചത്. ഇറാൻ ഞങ്ങളുമായി തന്നെ സംസാരിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നത് നോക്കാമെന്നും അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നത് ഇനി കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ് എന്നതും ഇവിടെ പറയുന്നുണ്ട്. അതേസമയം ഇറാനും യുഎസും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുകയും യുഎസിന്റെ യുദ്ധക്കപ്പലുകൾ ഇറാന് സമീപം വിന്യസിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മേഖലയിൽ വലിയ പിരിമുറുക്കങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. യുഎസിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും രീതിയിൽ സൈനിക നടപടി ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നും ഇവിടെ ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആണവ വിഷയത്തിൽ ഇറാൻ ചർച്ചയ്ക്ക് അവിടെ മുതിരുകയാണ് എന്നതാണ് തന്റെ പ്രതീക്ഷയെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാന്റെ ആണവ നിർവ്യാപന കരാറിലേക്ക് എത്തിയില്ല എങ്കിൽ മറ്റൊരു രൂക്ഷമായ ആക്രമണം നടത്തുമെന്നായിരുന്നു മുന്നറിയിപ്പ് നൽകിയത്. അതിനിടെ കഴിഞ്ഞ ദിവസമാണ് ഇറാനിലെ തുറമുഖ നഗരമായ ബന്ദർ അബ്ബാസിൽ സ്ഫോടനമുണ്ടായതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശക്തമായ സ്ഫോടനത്തിൽ അവിടെ പാർപ്പിട സമുച്ചയത്തിന് കനത്ത നാശനഷ്ടമുണ്ടാകുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
അതേപോലെ തന്നെ ചിലർ ഈ സ്ഫോടനം നടത്തിയെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടെങ്കിലും ഇറാൻ ഇത് നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഗ്യാസ് ചോർച്ച കാരണമാകാം ഇത്തരത്തിലൊരു സ്ഫോടനം അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് ഇറാൻ അധികൃതർ ഇതിന് നൽകുന്ന വിശദീകരണം. News desk Karma News.